എങ്ങനെയെങ്കിലും അവരെ സോപ്പിട്ട് കാര്യങ്ങൾ നേടിയെടുക്കണം.
ആ മണിക്കുട്ട കൊണ്ടുവന്നൊരു പേടി.
ഞാനിക്കുട്ടെ നിങ്ങൾ ഞാനൊന്നും പറയില്ല, എല്ലായിടത്തും വലിയ പോലീസ്, ഇവിടെ മാത്രം മറ്റേ പൂച്ചക്കുട്ടി. വാ അങ്ങോട്ട് വാന്ന് വിളിക്ക്.
അല്ല അവൻ. രവി സാറേ, രവി സാറേ. ആ അയ്യോ ഉണ്ട്. ആ എണിച്ചെണിച്ച്.
ഭവ്യതയോടുകൂടി. നമസ്കാരം സാർ.
നമസ്കാരം. എന്താണ്
നമസ്കാരം പറ.
നമസ്കാരം.
കവറൊക്കെ ആയിട്ട് വീണ്ടും വേസ്റ്റ് വല്ലതും ഇട്ടുന്ന കംപ്ലൈന്റ് വല്ലതും ഉണ്ടോ?
അയ്യോ സാറേ, നമ്മൾ അയൽവക്കക്കാരാണല്ലേ. നമ്മൾ ഈ വീടിനകത്തോട്ട് വരണേല് സാറിന് വല്ല വിരോധമുണ്ടാ?
വിരോധം അല്ല, മണിക്കുട്ടിയുണ്ട്.
അല്ല, മണിക്കുട്ടിയില്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ എന്നോട് പറഞ്ഞാൽ മതി, നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
അയ്യയ്യോ, ഈ വീട്ടിൽ വരുന്ന ആൾക്കാരെ അകത്ത് വിളിച്ചിരുത്തി സൽക്കരിക്കാൻ അറിയാൻ പാടില്ലാത്ത ആളാണോ രവി സാർ? അങ്ങനല്ല ഞങ്ങൾ കേട്ടിരിക്കുന്നത്.
അതാണ്
അല്ല, അത് കുഴപ്പമില്ല.
സാർ, അതൊന്നും സാറ് കാര്യക്കണ്ട.
നിങ്ങൾ വരണം വരണം
ആ ഞങ്ങള്
മിനി, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ.
അതിൻ്റെ മര്യാദ നമ്മൾ കാണിക്കണം.
പിന്നെ
നിനക്കറിയാല്, ഏതെങ്കിലും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഭവ്യതയോടെ വലതുകാല് വെച്ച് നമുക്ക് കയറണം.
ഓ
വരണം വരണം
ഇനി കയറ് സാറേ, കേട്ടാ വൈ വലതുകാല്.
പറഞ്ഞത് മനസ്സിലായല്ലോ.
വരണം. മണി, മണി.
രവി സാറേ, ഭയങ്കര ഊക്കം വീടല്ലേ, ചുടുകട്ടെ എന്താ ഊക്കൊക്കെയാണെന്നാണ് തോന്നണത്.
ഓ
എല്ലാം ഉണ്ട്. ഇതിന്റെ മേശിരിയാര് സാറേ?
മേശിരി ആരാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നമ്മളിത് ഒരാളുടെ ഇത് വാങ്ങിച്ചതാണ്. എന്നിട്ട് കുറച്ച് മെയിൻ്റെനൻസ് ചെയ്താണ്.
ഓ
സഹോദരി ഇരിക്ക്, സാർ ഇരിക്കും കൊണ്ട്, സാർ
ഓ
കണ്ട രവി സാർ എത്ര മാന്യനായ മനുഷ്യനാണ്,
ഇരിക്കും.
ആ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ.
ശത്രുക്കളുടെ പോലെ ഇരിക്കാൻ പറഞ്ഞു.
നിങ്ങൾ എന്താ ഇവിടെ?
റിങ്കി, വീട്ടിൽ വന്ന ഒരാളോട്
എന്റെ അമ്മച്ചി, മക്കളെ ആ പുലിനട വീട്ടിന്റെ എല്ലാ ദേഷ്യവും മുഖത്ത് പറിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
ചുമ്മാ ഇങ്ങോട്ടെ പിള്ളേരെ
എല്ലാ സ്നേഹമാണ്.
നമ്മളെ
കളിയാക്കല്ലേ, രണ്ട് മക്കളാണ്. ഇങ്ങ് വന്നൊരു കാര്യം പറയട്ടെ, വാ വാന്ന്.
സാർ ഇരിക്കണം. ചെല്ലു മക്കളെ.
ആന്റിയല്ലേ വിളിക്കണത്? വാ. ദാ കണ്ട, ദാ കണ്ട കൈതച്ചക്ക.
മക്കളെ, നമ്മളെ വീട്ടിൽ ഉണ്ടായതാണ്, ഭയങ്കര ഇനിപ്പാണ്.
ഓ
നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ച്.
നോക്ക്, ഞാനേ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വലിയ ചക്ക നോക്കി എടുത്തോണ്ട് വന്നതാണ്. കൊറേ അഴുകിയതുണ്ടായിരുന്നു അപ്പുറത്തെ സ്റ്റെല്ലയ്ക്ക് പറക്കി കൊടുത്ത് ഞാൻ. അല്ലേ ഏട്ടാ?
നിങ്ങൾക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം.
കുടിക്കണേ. അയ്യോ, നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിച്ചോ?
അല്ല, എനിക്കൊരുപാട് കുടിച്ചൂടാ, ഈ പഞ്ചായത്തിലെ ചെറിയ കുഴപ്പങ്ങളൊക്കെ തുടങ്ങി, അതുകൊണ്ടാണ്.
നോക്ക്, അങ്ങനെ പറയരുത്. ഈ മാമി മനസ്സ് പറിച്ചു കൊണ്ടുവന്നതാണ് ഈ രണ്ട് ചക്ക, മനസ്സിലായി? അങ്ങനെ പറയരുതേ. മാമിയുടെ സ്നേഹമാണിത്. മക്കൾ പിടി, മാമിയുടെ സ്നേഹമാണ്, മനസ്സിലായി?
വാങ്ങിച്ചോ സാറിന്, പിന്നീട് നമ്മൾ വേറെ ഒന്നുകൊണ്ട് തരാം, പിള്ളേരൊക്കെ ഉള്ളതേ ഉള്ളു ഇപ്പൊ.
ആ അല്ല, ഇവിടെ ഉണ്ട് ആവശ്യത്തിനൊക്കെ എപ്പോഴും ഉണ്ട്.
അല്ല, ഞാൻ ആ അതാ ഞാൻ ചോദിക്കാൻ വന്നേ.
ഇരിക്കും മിനി. മണി, മണി, ഇതാരാ വന്നേ നോക്കി എനിക്ക് വന്നേ.
ഓ
അത് പണിയാ അവിടെ.
ആ
മണി,
അയ്യോ, ഇതെന്തോന്ന് ആടി ഒലഞ്ഞു വരണ പെണ്ണ് കാണാൻ വരും പോലെ. ഇപ്പോഴും ഞങ്ങളോട് വിരോധാണല്ലേ?
ആർക്ക് വിരോധം? വിരോധം നിങ്ങൾക്കല്ലേ? എന്ത് വന്നേ?
ഞങ്ങൾ വഴക്ക് ബഹളമൊന്നും ഉണ്ടാക്കാൻ വന്നതല്ല, ഞങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാൻ വന്നതാ.
അയ്യോ
പിന്നെ ചേട്ടാ, ഇന്നലെ രാത്രി
ആ സാറേ, ഇന്നലെ രാത്രി നമ്മൾ കിടക്കാൻ സമയത്തും നിങ്ങളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ട് കിടന്നത്.
പറഞ്ഞ
എന്തോന്ന്?
നമ്മൾ ഈ അയലോക്കത്തൊക്കെ ഇരിക്കുകയാണ്.
അതെ,
നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടി ഇങ്ങനെ കിടന്നുകൊണ്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇണക്കത്തിലും അങ്ങനെയൊക്കെ അങ്ങ് പോവാ. അതാണ് ഈ പുറത്ത് ചെക്കയും കൊണ്ട് വന്നത്.
അതുകൊണ്ട് നല്ലതാക്കി കൊണ്ടുവന്നാണ്. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ അഴുകിയത് മുഴുവൻ ആ സ്റ്റെല്ല, നുണ പറയണ സ്റ്റെല്ലയില്ലേ, അവക്ക് പറക്കി കൊടുത്തായിരുന്നു. പിന്നെ എന്തായാലും നമുക്ക് ഇനിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നവും പരാതിയൊന്നും ഇല്ലാതെ സന്തോഷായിട്ട് പോവാം.
അല്ല ശരിയാണ്, അന്ന് നമ്മൾ ഈ മരമൊക്കെ മുറിപ്പിച്ചത് തെറ്റായി പോയെന്ന് അവൾ ഇന്നലെ രാത്രി പറഞ്ഞു.
ആ
പിന്നെ വിളവടിപ്പിച്ച്, പിന്നെ ഈ ചവറിന്റെ വഴക്ക്, എന്ത് പറയേ, ഓരോ സമയദോഷം സാറേ.
അതൊക്കെ കഴിഞ്ഞില്ലേ സാറേ, പോട്ടെ.
ദേ മണിക്കുട്ടി, തെറ്റി ശരിയൊക്കെ എല്ലാവരുടെ ഭാഗത്തുണ്ടാവും.
പിന്നെ
നമ്മളിപ്പോ അറിയാതെ അറിഞ്ഞുകൊണ്ടൊക്കെ തെറ്റൊക്കെ ചെയ്തു ചെയ്യാതിരിക്കുന്നു. ഇനി അതൊന്നും വേണ്ട, നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ഒരുമിച്ച് ജീവിക്കാം.
അതൊക്കെ പോട്ടെ, കഴിഞ്ഞതൊക്കെ പോട്ടെ. മണി, നീ ചായ എടുക്ക് മണി അവർക്ക്.
വിത്തൗട്ടാണ്
ആരെ? ആ, അങ്ങനെ ഞാൻ വരണിടത്ത് ഈ മിനി ഉള്ളിടത്ത് ഈ മണിക്കുട്ടി ചായ ഇടാൻ സമ്മതിക്കും. ഞാൻ ചായ ഇടാം.
അയ്യോ
എവിടെയാ മണിക്കുട്ടി അടുക്കള?
സാറേ. ഈ വീട് കണ്ടപ്പോ എനിക്ക് മേലെ സൈഡിൽ വെട്ടുകല്ലാണോ എന്നൊരു സംശയമുണ്ട്. ഒന്ന് മേലെ പോയി നമ്മ കാണാം കാണാം.
ഇല്ല, വാ നമുക്ക് നോക്കാം, വീട് നോക്കാം, അതിനെന്താ.
ആ, ഇത് നല്ല കിച്ചൺ. ചായ പാത്രം എവിടെ?
അയ്യോ, ഞാൻ ചെയ്യണ്ടേക്കാം, കുഴപ്പമില്ല.
വേണ്ട, ഞാൻ ചായ ഉണ്ടാക്കി കൊള്ളാന്ന്.
ഇല്ലെന്ന്.
ആ, ഞാൻ ഈ അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കുന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അല്ല, അതൊന്നുമല്ല.
എന്നാ പിന്നെ ഞാൻ ചായ ഉണ്ടാക്കാമല്ലോ. ആ, ഇതിൽ പാല് നിറച്ച് വെച്ചിരിക്കുകയാണല്ലോ.
ആ കൊച്ചിനെ വേണ്ടി തിളപ്പിച്ച് വെച്ചത്.
ആണോ? ഇവിടെ. ആ മക്കളെ, പിങ്കി റിങ്കി
പിങ്കി.
ആ പിങ്കി എപ്പോഴും ആന്റിക്ക് ഡൗട്ടാണ്. എന്തെന്നറിയോ, രണ്ടുപേരും കാണാൻ ക്യൂട്ട് ബേബീസ് അല്ലേ, അതുകൊണ്ടാ. മക്കൾക്ക് ആന്റിയോട് എന്തേലും ദേഷ്യമുണ്ടോ? അല്ല, ഇല്ല, ഉണ്ടാവില്ലെന്ന് ആന്റിക്ക് അറിയാം. കാരണം എപ്പ ആന്റി ഇവിടെ വന്നാലും രണ്ടുപേരും ആന്റിയോട് ഭയങ്കര സ്നേഹമായിരിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ മോള്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, സാധാരണ നമ്മൾ എപ്പോഴും ആദ്യം ദേഷ്യപ്പെട്ടിട്ട് പിന്നെ കാണിക്കുന്ന സ്നേഹമാണ് നിലനിൽക്കുള്ളൂ. ഈ ചിലർ കണ്ടിട്ടില്ലേ, ആദ്യം ഭയങ്കര സ്നേഹമായിരിക്കും, പിന്നെ ഭയങ്കര ദേഷ്യവും വഴക്കും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷെ ആന്റി ആ കാറ്റഗറിയേ അല്ല. പിന്നെ മണിക്കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ.
തോന്നി.
പിന്നില്ലേ, ഞാൻ വന്നത് എന്തിനാണെന്ന് പറയാവേ.
ആ പറ.
അതായത് പിന്നെ നമ്മള് പ്രായത്തിൽ ഞാൻ ചെറുപ്പമാണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് പറഞ്ഞ് വിളിക്കുന്നതല്ലേ ബെറ്റർ.
ആ മതി, ആയിക്കോട്ടെ.
എന്നാ പിന്നെ ഞാൻ മണിക്കുട്ടി എന്ന് എന്നെ മിനിയെന്ന് വിളിച്ചാ മതി.
ശരി ശരിയേ.
ഓക്കെ. ആ മണിക്കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ.
മിനിമോള് പറ.
ഓ, ഇപ്പോഴും ഞങ്ങളോട് ദേഷ്യം തന്നെയാണെന്നല്ലേ?
ഞാനൊരു കാര്യം പറയാം. എനിക്ക് നിങ്ങളോടൊന്നും ഒരു ദേഷ്യവും ഇല്ലായിരുന്നു. എങ്ങനെ ദേഷ്യം വന്നതറിയാവോ? നിങ്ങൾ ഈ വീട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വന്നപ്പോ മെയിൻ്റെനൻസ് പരിപാടിക്ക് വന്നില്ലേ? അപ്പൊ നിങ്ങൾ അപ്പുറത്തുള്ളവരടുത്തും ഇപ്പുറത്തുള്ളവരടുത്തും ഒക്കെ സംസാരിച്ചു. അയൽക്കാരെന്ന് പറഞ്ഞിട്ട് എന്നോട് ഒരു വാക്ക് പോലും സംസാരിച്ചില്ല, അറിയോ?
അതിന് നിങ്ങളോട് മിണ്ടാൻ വന്നപ്പോ നിങ്ങൾ മുഖം വെട്ടിച്ചൊരു പോക്കായിരുന്നില്ലേ?
അത് പിന്നെ അതെനിക്ക് വിഷമമായില്ല. പക്ഷെ അതിനേക്കാളും എനിക്ക് വിഷമമായ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾ ലൈറ്റ് ഒക്കെ ഇട്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടേ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചില്ലായിരുന്നു? അന്ന് നിങ്ങൾ ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. ഒരു കാര്യം നിങ്ങൾക്ക് അറിയാവോ?
എന്ത്?
അന്നത്തെ ദിവസം ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല.
അയ്യോ, എന്ത് മാമി?
കൊതു കടിച്ചാ?
അല്ല, വിഷമം കൊണ്ട്.
പിന്നെ
പാവം. അപ്പൊ ആ ദേഷ്യമായിരിക്കും ഇവിടെ മരം മുറിക്കാൻ വന്ന് തീർത്തതും പിന്നെ ആ ചവറ നമ്മൾ അപ്പുറത്തിട്ടെന്നൊക്കെ വന്ന് ഇങ്ങനെ കള്ളം പറഞ്ഞല്ലേ?
അതന്നെ, എങ്ങനെ മനസ്സിലായി? അല്ല, പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഉണ്ട കണ്ണുള്ള പെണ്ണ് ചാടി കയറി വന്ന് ഈ എന്ന് ഇളിച്ചോണ്ട് നടക്കാറില്ലേ? അതാര്?
അത് ഞങ്ങളെ അപ്പച്ചി.
ഓ, അവളെ കെട്ടിച്ചു വിട്ടേ നീ
ആ
ആ വിട്ടു വിട്ടു.
തന്നെയല്ലേ? അതെല്ലാം പോട്ടെ, ഇപ്പൊ നമ്മളെല്ലാം ഭയങ്കര സ്നേഹവും കൂട്ടും ഒക്കെ ആയി. ഇനി നിങ്ങളെല്ലാരും കൂടെ എന്റെ വീട്ടിൽ വരണം.
ആ ഞങ്ങള് വരും. വരുമ്പോ മണിക്കുട്ട മാമനും കൂടി വിളിക്കാം.
മണിക്കുട്ടമാമന് ബുദ്ധിമുട്ടാവില്ലേ?
മാമന് ബുദ്ധിമുട്ടൊന്നും ആവൂല.
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാവുമല്ലോ. അതൊന്നും വേണ്ട, നിങ്ങൾ എല്ലാരും കൂടെ അങ്ങ് വന്നാ മതി. അയ്യോ കൈ പൊള്ളി, അയ്യോ എന്റെ കൈ പൊള്ളി. ചന്ദ്രേട്ടാ ഓടിവാ ഓടിവാ. അയ്യോ
ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്താ പോരെ, ചന്ദ്രേട്ടനൊക്കെ എന്തിനാ വിളിക്കണേ?
ചന്ദ്രേട്ടൻ വന്നാലേ ഈ പ്രശ്നം തീരുള്ളൂ. ചന്ദ്രേട്ടാ
അയ്യോ മാമി, കൈ പൊള്ളിയാ?
കുറച്ച്.
അയ്യോ, കാര്യായി പോയി.
അയ്യോ അയ്യോ, മിനി ഒന്നും ചെയ്യല്ലേ മിനി.
ചന്ദ്രേട്ടാ ഓടി വാ വാ വാ. ചന്ദ്രേട്ടാ നോക്ക് നോക്ക് നോക്ക്, എന്റെ കൈ പൊള്ളി. ചന്ദ്രേട്ടാ എന്റെ കൈ പൊള്ളി.
കൈ പൊള്ളിയതാ, ഞാൻ വിചാരിച്ച് എവിടെ നിന്നെ അടിച്ചെന്നു.
ഓ
ഇത് സാരമില്ല, ഇത് പോവും, പേടിക്കണ്ട.
പോയി ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ചന്ദ്രേട്ടൻ വന്നാ പോവന്നല്ലേ.
അതാണ് പിന്നെ വേറെ.